ഫുള്ള് തീറ്റിച്ചാ മതിയായിരുന്നു.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വീണ്ടും കുസൃതി ചോദ്യവുമായി നിങ്ങളെ മുന്നിലേക്ക്. ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് കുസൃതി ചോദ്യം ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ഞങ്ങളെ ലൈവ് എന്തായി, ബ്ലോക്ക് ആയിക്കണം. അത് ശരിയാവുന്നൊക്കെ പറഞ്ഞു കേട്ടു, നോക്കാം. അപ്പൊ അറിയില്ല.
എത്ര ദിവസം എടുക്കുംന്ന് അറിയില്ല.
അപ്പൊ അതുവരെ ഞങ്ങള് വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് കുസൃതി ചോദ്യം ഓൾ എന്നോട് ചോദിക്കും, ഞാൻ അതിന് മറുപടി കൊടുക്കാം. ഞങ്ങൾ ലൈവ് ക്ലിയർ ആണോ തന്നെ ഓള് എന്നോട് കുസൃതി ചോദ്യം ചോദിക്കട്ടെ.
ഇത്
അപ്പോ കുസൃതി ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ അതിനൊരു സാധനം ഇതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാക്കും. ഇതിലെന്തൊക്കെയുണ്ട് മോളെ? നാരങ്ങ ഉണ്ട് കേട്ടോ, പിന്നെ ആ പുളി, ആ പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ ഇതെന്താ സാധനം?
പച്ചമുളക്, പച്ചമുളക്.
ആ ചീനാപ്പറങ്കി ഉപ്പിലിട്ടതാണ്.
അതെന്തോ
ചീനാപ്പറങ്കി ഉപ്പിലിട്ട് ചെയ്യുന്ന വെള്ളമാണ് കൂടുതൽ വെച്ചിരിക്കുന്നത് കേട്ടോ.
വയറിളക്കാനല്ല.
എരുണ്ട് സംഭവം, എരുള്ളതാണ്. നോക്കാം നമുക്ക്. അപ്പൊ നമ്മള് ഇതിലേക്ക് കടക്കുക കേട്ടോ, കുസൃതി ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ മോള് കുസൃതി ചോദ്യം ആദ്യമായിട്ട് ചോദിക്കാം.
ചോദ്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ഒരു ചോദ്യത്തിന് 30 സെക്കൻഡ് ടൈം.
30 സെക്കൻഡ് ടൈമൊക്കെ ഉണ്ട്.
ആ ആ ടൈം ഉള്ളിൽ പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ.
ആ പനിഷ്മെന്റും ഉണ്ട്. നോക്കാം നമുക്ക്, ശ്രമിക്കലേ, പോയോക്കാം.
അപ്പോ ഫസ്റ്റ് ചോദ്യം, എല്ലാരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
ഫസ്റ്റ് ചോദ്യം. ആ അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയാന്നുണ്ടെങ്കിൽ നിങ്ങളും പറയാട്ടോ, നിങ്ങൾക്കും കമന്റ് ചെയ്യാട്ടോ.
നിങ്ങളും കമന്റ് ചെയ്യാം.
ഞങ്ങള് എനിക്ക് അറിയാത്ത ഓരോ കുസൃതി ചോദ്യങ്ങളാണ് ഓള് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിന്റെ ഉത്തരം പറയാം കേട്ടോ.
ടൈമറോടാണ് പറയുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്. അപ്പൊ നിങ്ങൾക്കും ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വാർഡ്. അത് ഏത് വാർഡാ മോളെ?
15, 18.
15 സെക്കൻഡ് ആയോ? ഇത്ര സെക്കൻഡ്, അത്ര പെട്ടെന്നോ? അപ്പൊ ഇത് ഒരു മിനിറ്റ് ആക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോ എന്നെ എനിക്ക് പച്ചമുളക് ഇതൊക്കെ തന്ന് തീറ്റിച്ചാൻ ഇപ്പൊ നല്ല ആളാണ്. ഇതിന്റെ വാർഡിന്റെ
Time over, time over, time over.
ഓവറായി. നല്ല ആളാ. ഇത്ര റിസ്ക് പിടിച്ച ചോദ്യങ്ങളൊക്കെ കേട്ടോ ചോദിക്കണത്.
അത്ര റിസ്ക് ഒന്നുമില്ലാതെ.
ഇല്ലേ, ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടല്ലേ.
നിങ്ങൾ കേട്ടില്ലെങ്കിൽ അത് റിസ്ക് ആവോ?
പിന്നെ
ടൈം ഓവറായി കഴിഞ്ഞു, ഇനി ചിന്തിക്കണ്ട.
ടൈമറായോ?
ഇനി വാ.
ആ
ഇതിലേതാ ശരിയാ?
അപ്പൊ എനിക്ക് ആദ്യത്തെ പനിഷ്മെന്റ് കിട്ടിയിരിക്കുന്നു കേട്ടോ, പച്ചമുളകാ ആദ്യം തന്നെ. അപ്പൊ ആദ്യം തന്നെ മോൾ എനിക്ക് തന്ന പനിഷ്മെന്റ് പച്ചമുളകാ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഫുള്ള് തിന്നണോ? ഒരു കടി അടിച്ചാൽ മതി, ഒരു കടി അടിച്ചാൽ മതി, അത് സമാധാനം.
ഉം. ഇത് ഫുള്ള് തിന്ന, ഇത് ഫുള്ള് തിന്ന, വലിയ എരിവൊന്നുമില്ല.
കഴിച്ചിട്ട് എന്നെ കൊണ്ട് ഫുള്ള് തിരിച്ചു.
ആ, ഞാൻ അതാ അത്
ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല, ഞാൻ ഫുള്ള് തന്നെ പറഞ്ഞിട്ടില്ല, ഞാൻ പകുതി പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു കടി തന്നെ പറഞ്ഞിട്ടുള്ളൂ, മതി.
അത് അതിനിപ്പോ എനിക്ക് താല്പര്യമില്ല വാരി തിന്നാ. അപ്പൊ എനിക്ക് പേടിയുണ്ട്.
ഇല്ല പിന്നെ അങ്ങനൊന്നുമില്ല.
ആ, അപ്പൊ ആദ്യത്തെ പനിഷ്മെന്റ് കഴിഞ്ഞിട്ടോ, അപ്പൊ അതിന്റെ ഉത്തരം പറഞ്ഞില്ലല്ലോ.
ആ, അതിന്റെ ഉത്തരം അവാർഡ്.
ഓ, അവാർഡ്. സിമ്പിൾ ആണല്ലോ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആ പനിഷ്മെന്റ് കഴിഞ്ഞു. ഞാൻ അടുത്ത കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാ കേട്ടോ. പേരുണ്ട് മുളക്.
രണ്ടാമത്തത്, എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്?
ആ. ആ, എപ്പോഴും മഴയുള്ള രാജ്യം.
ഉം.
നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആ മുളക് എന്നാ ഇപ്പളേ എരുണ്ട് നാവിന്റെ ഈ ഭാഗത്ത്.
അപ്പൊ നല്ല രസം നടത്തി ഞാൻ ഫുള്ള് തീറ്റിച്ചാ മതിയായിരുന്നു
ഉം.
അല്ലേ? ഏ,
എപ്പോഴും ചിറാപ്പുഞ്ചിയോ? ചിറാപ്പുഞ്ചി രാജ്യം.
ചിറാപ്പുഞ്ചി. ചിറാപ്പുഞ്ചി ഏതാ?
ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലില്ലായിരുന്നല്ലോ.
ചിറാപ്പുഞ്ചി ഏതാ?
അല്ല.
കുസൃതി ചോദ്യം, എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? Time start now.
അതാ, എപ്പോഴും മഴ ഉള്ള രാജ്യം.
7, 8, 10,
7 സെക്കൻഡ് ആയിട്ടോ. ഉത്തരം അറിയുന്നവര് കമന്റ് ആണ്. 8 സെക്കൻഡ്.
14, 15, വേഗം.
ഇല്ല.
25. അടുത്ത മുളക് മറുപടി.
ഇല്ല. ഒഴിവായി. ഏറ്റവും കൂടുതൽ മഴയുള്ള രാജ്യം.
മഴയുള്ള രാജ്യം. ഏറ്റവും കൂടുതലല്ല, എപ്പോഴും മഴയുള്ള രാജ്യം.
എപ്പോഴും മഴയുള്ള രാജ്യം. നിങ്ങൾക്കറിയുമ്പോ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ എല്ലാരും.
അപ്പൊ ടൈം ഓവറായി, ടൈം ഓവറായി.
ക്യാമറ എത്ര പോവും.
ആ,
ആ മുളകിന്റെ എരിഞ്ഞും പോയിട്ടില്ല.
30-ഉം.
അപ്പോഴാണ് അവൾ അടുത്ത ടൈം. ആ,
ആ, അടുത്തത്.
ടൈമായോ? ആ, ഇനി എന്താണ്?
നിങ്ങൾക്ക് ഇപ്പൊ ഏതാ വേണ്ടിയേ?
എനിക്ക് ഏത് നോക്കാം.
അത്
ഏത്?
ആ, വെള്ളം.
എരിവില്ലതുകൊണ്ട് വള്ളം തരുന്നത് നല്ല ആളാ.
ആ,
എരിവില്ലതുകൊണ്ട് നല്ല എരിവിന്റെ വള്ളം കൂടി ഓള് തരുന്നുണ്ട് എനിക്ക് കുടിക്കാൻ. അപ്പൊ ഇത് കുടിച്ചണം ഞാൻ.
ഉം.
അപ്പൊ ഇത് ഫുള്ള് കുടിച്ചില്ല, കുറച്ച് കുടിച്ചോളൂ. അപ്പൊ ഗായ്സ്, ആ ഉത്തരം ഞാൻ തെറ്റിച്ച്. അപ്പൊ അതിനുള്ള പനിഷ്മെന്റ് ആയിട്ട് ചീനാപ്പറങ്കി ഉപ്പിലിട്ടച്ച വള്ളാട്ടോ തരുന്നത്.
ചൂടി.
എരിവുണ്ട്. ആ ചീനാപ്പറങ്കി ഇതൊക്കെ പറഞ്ഞിട്ട് സുർക്കിയും കൂടിയല്ലേ, കുറച്ച് എരിവുണ്ട്.
തരുന്നതാ.
ഇനിയുണ്ടോ? ഇനി എത്ര ഉണ്ട്?
ഇല്ല പിന്നെ. ഇന്നത്തെ ഫുൾ ചോദ്യങ്ങൾക്കാം. അപ്പോ അടുത്ത സ്റ്റാർട്ട് ചെയ്യാ.
നല്ല എരുണ്ട് ഗായ്സ്, നല്ല എരുണ്ട്.
വെള്ളം വേണോ?
വേണ്ട.
പഞ്ചസാര വേണോ?
വേണ്ട. രണ്ട് കുസൃതി ചോദ്യം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അതിനുള്ള പനിഷ്മെന്റ് ഞാൻ ഏറ്റെടുത്തേക്കണേ. അപ്പൊ ഇനി മൂന്നാമത്തെ കുസൃതി ചോദ്യം ചോദിക്കാൻ പോകട്ടോ മോള്.
അടുത്തത്.
ആ.
കാമുകി കാമുകന്മാർ
കാമുകി കാമുകന്മാർ
കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ത്?
ആ, അതെനിക്കറിയാം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആരും കമന്റ് ചെയ്യണ്ടല്ലോ.
എന്താ?
എന്നാലും നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ.
എന്താ പറയാ?
ഉം. വിവാഹം. ആ, അതിന് നിങ്ങൾക്ക് എന്താ തരണ്ടേ? നിങ്ങൾക്ക് പനിഷ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഞങ്ങൾക്ക് ഞാനെന്നെ ചോദ്യം ചോദിച്ചത്.
ആ, അതിന്റെ ഉത്തരം എനിക്ക് കിട്ടിട്ടോ.
അല്ല കള്ള. അപ്പോ കാമുകി കാമുകന്മാർ കഴിക്കാൻ
എന്താണ്? കാ ആഗ്രഹിക്കുന്നത് എന്ത്?
എന്ത്?
അപ്പൊ അത് വിവാഹമാണല്ലോ.
അപ്പൊ ഒരു ചോദ്യത്തിന് രക്ഷപ്പെടണം.
അത് ഞമ്മക്ക് അറിയണല്ലോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഏഹ്,
മൂന്നാമത്തെ കുസൃതി ചോദ്യത്തിന്റെ മറുപടി ഞാൻ പറഞ്ഞത്.
ഉം,
അപ്പൊ അതിന് പനിഷ്മെന്റ് ഒന്നും ഇല്ല, രക്ഷപ്പെട്ടു. അപ്പൊ ഞാൻ നാലാമത്തെ കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാ. ചോദിക്കും.
നാല്.
നാല്. നാലല്ലേ?
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ.
ഏ?
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാണ്?
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ നിങ്ങൾക്ക് അറിയണ്ടോ? നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളും പറയണം കേട്ടോ. തിന്നാൻ
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ.
ലൈറ്റ്, തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ.
Time start now.
അതാ ഒന്ന് ടൈം സ്റ്റാർട്ട് ആക്കി.
ആ, തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ.
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ അല്ലേ? ഓക്കെ.
കൊറേ തിന്നുന്ന സാധനാണ്.
ഏ,
ഉം.
നിങ്ങൾക്കറിയോ അതിന്റെ ഉത്തരം? കമന്റ് ചെയ്തോ. എനിക്ക് നോക്കിയിട്ട് കിട്ടണില്ല. നോക്കിയിട്ടല്ല, എനിക്ക് കിട്ടണില്ല. എന്നാലും എന്താണ്?
പറയോ പറയോ പറയോ. 25 25-ആയി.
25-ആയി. അടുത്ത പനിഷ്മെന്റിന്റെ നേരെ ആയിക്കണ.
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ.
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ, തിന്നാൻ പറ്റുന്ന.
Time over.
30 second ആകെ വെച്ചിട്ടുള്ളൂ, അതന്നെ ടൈം ഓവർ ആയി തോന്നുന്നു. അപ്പൊ അടുത്ത പനിഷ്മെന്റ് തയ്യാറാണ്.
തയ്യാറാണ്. കേട്ടോ.
നാരങ്ങ.
ഇങ്ങനെ ഇങ്ങനെ തിന്നാം.
തിന്നാ?
ഇനി പിന്നെ.
ഏയ്, അത് കാണുമ്പോ തന്നെ പുളിച്ചു കയറുന്നു മനുഷ്യൻ.
സ്റ്റോപ്പ് ഇടുമ്പോ. ടേസ്റ്റ് ഉണ്ടോ?
അതിനെക്കാട്ടല്ലേ മുളക് തിന്നണേ.
ഉം. ഉം. ഉത്തരം പറഞ്ഞില്ല.
ചോക്ലേറ്റ്.
പനിഷ്മെന്റ് കഴിഞ്ഞാൽ അപ്പൊ ഉത്തരം പറഞ്ഞു.
അത് Chocolate cutlet.
ഉം. ഏ
Chocolate cutlet.
Chocolate cutlet.
Chocolate cutlet, അതാണ് ആൻസർ.
ആ, നല്ല കുസൃതി ചോദ്യം തന്നെ കേട്ടോ ഓള് ചോദിച്ചത്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഞാൻ അങ്ങോട്ട് ചിന്തിച്ചില്ല.
തിന്നാൻ പറ്റുന്നല്ലേ?
കട്ട്ലേറ്റ്, ചോക്ലേറ്റ്. ഉം.
കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ എല്ലാ ഭാഗത്തും കൂടി ചിന്തിക്കണം, എന്നാലേ ആൻസർ കിട്ടുള്ളൂ.
അത് ചിന്തിക്കണ, അത് ശരിയാ.
ആ.
ആ നാരങ്ങ നിന്റെ പുളിഞ്ഞു പോകുന്നുണ്ട്.
അപ്പൊ
സിധു, എന്താ കാട്ടണേ? എന്താ കാട്ടണേ?
ഓനിപ്പോ ഒരു നാല് മുന്നോട്ട് പോയത്.
ഉം. ഓന് ഓൻ തിന്ന നാരങ്ങ കേട്ടപ്പോ ഇത് കണ്ടോ, ഓൻ എങ്ങനെ ആക്കി വെച്ചിക്കണെന്ന്. ഓൻ തിന്നു പോയി. എനിക്ക് ഇത് തിന്നാൻ കഴിയില്ല. ആ ചങ്ങായിക്ക് പുളിയൊന്നും അറിയില്ല. എനിക്ക് തിന്നിട്ട് തൊള്ളയിന്ന് പുളിഞ്ഞ് പോയിട്ടില്ല. അപ്പൊ അടുത്ത കുസൃതി ചോദ്യം ചോദിക്കട്ടെ.
അടുത്തത്,
അപ്പൊ അഞ്ചാമത്തെ കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാ കേട്ടോ മോളു.
വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം.
വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം. ഞാനൊക്കെ കേട്ടത് കുസൃതി ചോദ്യമാണെങ്കിലും നീ കേട്ടത് മറ്റേത് ചേമ്പ്. ഉം,
ചേമ്പ് പറഞ്ഞ വെള്ളത്തിൽ മുക്കിയ വെള്ളം അതിന് മേത്ത് കൂടെ തട്ടുമല്ലോ, ഇതിന്റെ മേത്ത് കൂടെ വെള്ളം തട്ടൂല.
തട്ടു. ആ, തട്ടൂല.
ആ.
നിഴലാണോ? ഏ ആ.
അപ്പൊ ഓക്കെ.
അപ്പൊ അഞ്ചാമത്തെ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു. അഞ്ച് ചോദ്യം ചോദിച്ചതില് അഞ്ച് ചോദ്യം കുസൃതി ചോദ്യം ചോദിച്ചതില് രണ്ടെണ്ണത്തിന്റെ ഉത്തരം പറഞ്ഞു.
മൂന്നാമത്തെ അഞ്ചാമത്തെ രണ്ടെണ്ണം. മൂന്ന് പനിഷ്മെന്റ്.
മൂന്നെണ്ണം ഔട്ടായി. അപ്പൊ അതിന്റെ പനിഷ്മെന്റ് ഞാൻ ഏറ്റെടുത്തു. അപ്പോ ഇനി ആറാമത്തെ കുസൃതി ചോദ്യം. അപ്പൊ അതിന്റെ എന്തേലും കുസൃതി ചോദ്യം എന്തേലും.
വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്ത്?
വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്ത്? അതാണ് കുസൃതി ചോദ്യം അല്ലെ? അപ്പൊ ആ കുസൃതി ചോദ്യത്തിന്റെ നെയലെന്നാണ്. നമ്മളിപ്പോ ഒരു ഇത് കണ്ടാല് നെയല്, ആ നെയല് നനയില്ലല്ലോ, അതാണ്. അപ്പൊ
ഓക്കെ.
അപ്പൊ നമ്മള് ആറാമത്തെ കുസൃതി ചോദ്യം മോള് എന്നോട് ചോദിക്കാൻ പോവാ കേട്ടോ. ചോദിക്ക്.
ആറാമത്തെ,
ആറാമത്തെ.
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
ഉം. സഞ്ചിയിൽ പൂച്ച കയറി
എന്ത് പറയും?
മിയാവുന്നറി, മിയാവുന്നറി. അല്ല, അപ്പൊ എന്താ പറയാ?
അല്ല, അതൊന്നുമല്ല, വേറെ.
ഏ, അതല്ല, സഞ്ചിയിൽ പൂച്ച കയറിയാൽ.
എന്ത് പറയും? ഇതെന്തായാലും കിട്ടൂല.
അല്ല, ആ,
അപ്പോ ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ. ടൈം സ്റ്റാർട്ട്.
സഞ്ചിയിൽ പൂച്ച കയറി
പൂച്ച കയറിയാൽ എന്ത് പറയും?
കാറ്റ് ബാഗ്നോ?
ഏ?
കാറ്റ് ബാഗ്നോ? കാറ്റ്ലോക്കണോ?
അടുത്തെത്തി.
ഒന്നും കൂടി ചിന്തിച്ചാൽ കിട്ടും. അടുത്ത്.
കാറ്റലോഗ് അല്ല.
സെഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
സഞ്ചിയിൽ പൂച്ച കയറിയാൽ കാറ്റ്.
അപ്പൊ നിങ്ങൾക്ക് ആൻസർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാട്ടോ.
ആ, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ ടൈം കഴിഞ്ഞിട്ടോ.
അതാ.
ടൈം കഴിഞ്ഞു.
അത് ഒരു 30 സെക്കൻഡ് ഞാൻ ഇനി നമുക്ക് ടൈം കൂട്ടണം കേട്ടോ.
ഉം.
ഇത് പനിഷ്മെന്റ് ഇട്ടിട്ട് എന്നെ കൊണ്ട് കഴിയൂല. ഇജ്ജ് പച്ചമുളക് ഇജ്ജ് പച്ചമുളകും നാരങ്ങൊക്കെ തിന്നാന്നുണ്ട് 30 സെക്കൻഡ് നമുക്ക് തികയില്ല.
നിങ്ങൾ തന്നെ പറഞ്ഞു 30 സെക്കൻഡ് മതി എന്നാരാ പറഞ്ഞേ? അല്ല, 30 സെക്കൻഡ് മതി എന്നാരാ പറഞ്ഞു?
അല്ലെങ്കിൽ 30 സെക്കൻഡിനോടൊക്കെ എന്താ നമ്മൾ കണ്ടുപിടിച്ചാലും സെക്കൻഡ് നമുക്ക് തികയില്ല. നമ്മൾ സെക്കൻഡ് ഒരു മിനിറ്റ് ആക്കേണ്ടി വരും.
30 സെക്കൻഡ് മതി എന്നാരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല.
ആ.
ഞാൻ നമുക്ക് ഇനി ഒരു മിനിറ്റ് ആക്കാം. ഇപ്പൊ ഇത് വയ്യട്ടെ, ചോദിച്ചത് നടക്കട്ടെ.
ഒരു പനിഷ്മെന്റ് അവിടെ.
പനിഷ്മെന്റ്. അപ്പോ സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
പനിഷ്മെന്റ് എന്താ?
ഓ, ഓർക്കാപ്പുളി.
ഈ
ഇന്ന് വെറും പുളിയായിരുന്നു.
ഇന്ന് പുളി എരും മാത്രമേ ഉള്ളൂ. അപ്പൊ ആറാമത്തെ അല്ലേ? ആറാമത്തെ കുസൃതി ചോദ്യം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പൊ അതിന് എന്താ പറയാ, പനിഷ്മെന്റ്. അതിനുള്ള പനിഷ്മെന്റ് എനിക്ക് ഓർക്കാപ്പുളിയാ.
എനിക്ക് പുളിച്ചേ.
പനിഷ്മെന്റ് മതി. അത് ഉത്തരമായിട്ട് സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
Kit Kat. Kit Kat.
Kit Kat.
ആ, കിറ്റ് കാറ്റ്.
അതും ചോക്ലേറ്റുമോ കൊണ്ടുപോയി അല്ലേ?
അത് ചോക്ലേറ്റ് അല്ല, അത് കിറ്റ് കാറ്റ്. അതല്ല, ഇത് Kit Kat.
അതന്നെ. Kit Kat. അങ്ങനെ Kit Kat.
Kit cover kit.
അപ്പൊ ചോക്ലേറ്റ് അല്ല.
അതിന്റെ ഉള്ളിൽ പൂച്ച കാറ്റ്.
അപ്പൊ ഇനി മറ്റേ കാറ്റലോഗ് ആവില്ലല്ലേ? അത് ശരിയാ. അപ്പൊ ഈ ഏഴാമത്തെ കുസൃതി ചോദ്യം മോള് ചോദിക്കാൻ പോകുന്നുണ്ട്. പനിഷ്മെന്റ് ഏറ്റെടുക്കാൻ ആരിഫ് തയ്യാറാകുന്നു?
ചോദ്യം ചോദിക്കാൻ ഞാൻ തയ്യാറാവുന്നു.
ആ, ഇന്ന് തയ്യാറായ ചോദ്യങ്ങൾ അല്പം ചോദിക്കേണ്ടതാണ്.
പിന്നെ അടുത്തത്,
ആ.
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരുന്നു, എന്തുകൊണ്ട്?
ഉം. ഉം.
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോ
ശശി പുറത്തേക്ക് നോക്കിയിരുന്നു, എന്തുകൊണ്ട്?
ശശി പുറത്തേക്ക് നോക്കിയിരുന്നു, എന്തുകൊണ്ട്?
ശശി എന്നിടത്ത് നിങ്ങളെ പേര് കൊണ്ട് കേക്കാ.
ആ.
ആരിഫ് പുറത്തേക്ക് നോക്കിയിരുന്നു എന്ത്?
ആരിഫ് ഒന്ന് പുറത്തേക്ക് നോക്കി. അതിന്റെ കമന്റ് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം അറിയുന്ന ഒരു കമന്റ് ആണ്. അപ്പോ അതിന്റെ ഉത്തരം നിങ്ങൾക്കറിയാം.
എന്താ?
കണ്ണുകൊണ്ട്. ഉം. ഉം.
അതൊക്കെ ഈസിൽ ആൻസർ ആകുന്നൊന്നുമില്ല.
പുറത്തേക്ക് പുറത്തേക്ക്
നോക്കിയിരുന്നു എന്തുകൊണ്ട്? അതാ ഞാൻ ടൈമർ ഓണാക്കാൻ മറന്നു.
ആ ഭാഗ്യം, ടൈമർ ഓൺ ആക്കിയില്ല. അതുകൊണ്ട് നമുക്ക് ഒരു 30 സെക്കൻഡ് കൂടി നമുക്ക് കിട്ടുന്നതാണ്.
ആ, ഓണാക്കി. ആ, കിട്ടിയിരിക്കണ്.
ഉം. അപ്പോ എന്തുകൊണ്ട്? പരീക്ഷ പുറത്തായതുകൊണ്ടാ? ഏഹ്
ഒന്നും കൂടി ചിന്തിച്ച് ഞങ്ങൾക്ക് ആൻസർ കിട്ടും ഏകദേശം. പരീക്ഷയ്ക്ക് ടീച്ചർ പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരുന്നു എന്തുകൊണ്ട്?
ആ. ബുക്ക് കൊണ്ട്. അല്ല, ബുക്ക് കൊണ്ട് കാരണമുണ്ട്.
അതിനൊരു കാരണമുണ്ട്. ആ ആ കാരണം എന്താണോ പറയണ്ടേ?
അതിന്റെ കാരണങ്ങളൊക്കെ അറിയോ? ഞാൻ അങ്ങനെ ആടി കുത്തർക്കല്ല.
നിങ്ങൾ ഒഴിഞ്ഞോ? ടൈം ഓവറായി. ഒഴിഞ്ഞിട്ടില്ലെങ്കിൽ ടൈം ഓവറായി.
അപ്പൊ അതിന്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്.
ആ,
പനിഷ്മെന്റ് ഉണ്ട്.
എന്താ?
ഇനിയെന്താ? ഇനിയും പച്ചമുളക് തന്നെ.
നിന്റെ ആയി, അത് കുറച്ച് എരിവുണ്ടാവും അവിടെ.
ഇവിടെ വരും. എന്നാലും വിഷയം. അപ്പോ ആദ്യം കടിച്ചിട്ട മുളകിന്റെ പകുതി ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ അത് കടിക്കട്ടെ. അപ്പോ എന്താണ് ചോദ്യം? എന്താ?
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ
പരീക്ഷക്ക് പഠിക്കാൻ വന്നപ്പോ ശശി പുറത്തേക്ക് നോക്കിയിരുന്നു എന്തുകൊണ്ട്?
നോക്കിയിരുന്നു എന്തുകൊണ്ട്?
അതിന്റെ ഉത്തരം എനിക്ക് കിട്ടിയില്ല കേട്ടോ. കുസൃതി ചോദ്യമാണ്. നമ്മള് ഇത്ര മല്ലി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് എന്താ പറയാ, നമ്മക്കൊന്ന് റീച്ച് നമുക്കൊരു കണ്ടന്റ്, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് റീച്ച് ആയി കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ?
ഒരു കണ്ടന്റ്.
അതുകൊണ്ടാണ് കേട്ടോ.
ഞമ്മളെ ലൈവ് പോയതോണ്ടാ ഇതിൽ വന്ന്.
ആ, ഇനിയിപ്പോ ലൈവിൽ വന്നിട്ട് നിങ്ങള് ഇതുമാരൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യും കേട്ടോ. എല്ലാ കാര്യങ്ങളല്ല, ചില കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം എന്റെ പനിഷ്മെന്റ് ഞാൻ ഏറ്റെടുക്കാം. അത് കുറച്ച് എരിവുണ്ട് അടിക്ക് അടിക്ക് പോകുമ്പോ. ഉം. ഉം. ഉം.
അപ്പോ ആൻസർ പറയട്ടെ?
ഉം.
എനിക്കനുസരിച്ച് ടീച്ചർ പറഞ്ഞു ചോദ്യം പുറത്ത് നിന്നാണ് വരുന്നതെന്ന്. അതുകൊണ്ട്.
ടീച്ചർ പറഞ്ഞല്ലോ പുറത്തുനിന്നാ ചോദ്യം വരുന്നത്, അതുകൊണ്ടാണ്. നിങ്ങൾ അതല്ലല്ലേ ചോദിച്ചത്? എന്താ?
ഞാനാ എന്നെ ചോദിച്ചു.
എന്ത്?
ഓൻ പുറത്തേക്ക് നോക്കിയിരുന്നത് എന്തുകൊണ്ടെന്ന്. അതിനൊരു കാരണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം. എന്തേലും ആവട്ടെ. കഴിഞ്ഞിട്ട് ബാക്കി പറ.
വെള്ളം വേണോ?
ഉം. ആ.
കഴിഞ്ഞു.
ഏ, ഏ.
കഴിഞ്ഞോ?
കഴിഞ്ഞില്ലേ?
അപ്പൊ ഗായ്സ്, ഇന്നത്തെ കുസൃതി ചോദ്യം പനിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഞങ്ങൾ ഇതേ സമയത്ത് വീണ്ടും വരണ്ട് ഇൻഷാ അള്ളാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ടോ. അപ്പൊ നിങ്ങൾക്കല്ലേ കുസൃതി ചോദ്യം കൂടി
ചോദിച്ച ചോദ്യത്തിനൊക്കെ നിങ്ങൾക്ക് ആൻസർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളും കമന്റ് ചെയ്യാം.
അതല്ലാതെ നിങ്ങൾക്ക് വേറൊരു കുസൃതി ചോദ്യം എക്സ്ട്രാ തരുന്നുണ്ട് കേട്ടോ. അത് എനിക്കല്ല, അത് നിങ്ങൾക്കാണ്. എന്താ ചോദിക്കല്ലേ?
അപ്പൊ ഇന്നത്തെ ഞങ്ങളെ ചോദ്യം കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ കുസൃതി ചോദ്യം പനിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഗായ്സ്, എരിഞ്ഞിട്ട് വയ്യ ഗായ്സ്.
നിങ്ങൾക്കുള്ള ചോദ്യം. എരിഞ്ഞ് കാറ് കൂടെ പോകയില്ലേ?
ഗായ്സ് വയ്യ. അപ്പൊ എനിക്കുള്ള പനിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞു. ഇനി എന്താ പറയാ, നിങ്ങൾക്ക് ഒരു കുസൃതി ചോദ്യം ഓള് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണേ.
അപ്പോ
കുസൃതി ചോദ്യം ചോദിക്ക്. ഏറ്റവും
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം ഏതാണ്?
അപ്പൊ ഗായ്സ്, ഇതിന്റെ ഉത്തരം എല്ലാവരും കമന്റ് കമന്റ് ചെയ്യണം കേട്ടോ.
അറിയുന്നവരൊക്കെ അതിന്റെ ഉത്തരം കമന്റ് ചെയ്യുക.
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം ഏതാണ്?
ഏതാണ്?
വേറെ കുസൃതി ചോദ്യങ്ങളുമായിട്ട് നാളെ ഞങ്ങൾ വരണ്ട്.
അതുവരെ
അതുവരെ ബായ്.